കർഷകർക്ക് വേണ്ടി ഒരു 50-60 വർഷക്കാലം ശക്തമായി പോരാടുകയും നിയമങ്ങൾ സൃഷ്ടിക്കുകയും ബഡ്ജറ്റുകളിലൂടെ കർഷകർക്ക് ആശ്വാസകം ചെയ്യുന്ന കരുത്തനായ ജനനായകനാണ് ശ്രീ കെ.എം. മാണി സാർ. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ നമ്മൾ പ്രണാമമർപ്പിച്ചുകൊണ്ടാണ് ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. കാർഷിക മേഖലയിലെ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടി, കേരളത്തിലെ വിഭവ സമൃദ്ധ വർദ്ധിപ്പിക്കുന്നതിന്, സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടി കെ.എം. മാണി സാർ ആവിഷ്കരിച്ച പദ്ധതികൾ ഇന്നും വളരെ ശക്തമായി നിലനിൽക്കുന്നു, ജനങ്ങൾക്ക് ഉപകാരപ്രദമായി നിലനിൽക്കുന്നു എന്നുള്ളത് വളരെയേറെ പ്രത്യേകതയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പദ്ധതിക്ക്, ഈ കാർഷിക പദ്ധതിക്ക് ബജീഷ് കേരളത്തിൽ ആദ്യമായി കെ.എം. മാണി കർഷക സമൃദ്ധി ആരംഭിച്ചത് ഈ കിടങ്ങൂർ പാടത്താണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഈ ചടങ്ങിന് ഈ മാണി സാറിന്റെ സ്മരണ പുതുക്കുവാനും ഈ സെമിനാർ സംഘടിപ്പിക്കുവാനുമൊക്കെ നമ്മൾ തയ്യാറായത്. കർഷകരുടെ സംരക്ഷകനായ ഈ കെ.എം. മാണി സാറിന്റെ പേര് അതിന് കൊടുത്തു എന്നുള്ളതും വളരെ പ്രത്യേകതയായി കാണുന്നു. ഞാൻ സുദീർഘമായി പറയുന്നില്ല. കാർഷിക പ്രേമിയായ കർഷകനെ പ്രോത്സാഹിപ്പിക്കുന്ന, യുവജനങ്ങൾക്ക് മാതൃകയാക്കത്തക്ക രീതിയിൽ പദ്ധതികൾ ആവിഷ്കരിച്ചത് ബജീഷിന്റെ പ്രത്യേകം ബജീഷിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുവാൻ ഈ സമയം.
ഇതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ എത്തിച്ചേർന്ന കേരള കോൺഗ്രസിന്റെ ഉന്നതാധികാരി സമിതി സെബാസ്റ്റ്യൻ ചുണ്ടൻ, ഇവിടെ ഇരിക്കുന്ന എല്ലാ നേതാക്കളും, കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കേരള കോൺഗ്രസിന്റെ സംസ്ഥാന മാണി സാറിന്റെ 50 വർഷം നിയമസഭയിൽ സാമാജികനായി പ്രവർത്തിക്കുമ്പോൾ കൃഷി എന്ന ഒരു വലിയ സംവിധാനത്തെ തന്നെയാണ് കേരളത്തിൽ റബ്ബർ കർഷകർ, അതുപോലെ തന്നെ നിർമ്മാണ തൊഴിലുമായി ബന്ധപ്പെട്ട ആളുകൾ, കൃഷിയുമായി ബന്ധപ്പെട്ട ആളുകൾ, ഇവരെയൊക്കെ കൂടുതൽ പാർട്ടിയോട് ചേർത്ത് പിടിച്ച് ഒരുപാട് സഹായങ്ങൾ കേരളത്തിലെ തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും വേണ്ടി നിയമസഭയിൽ പാസ്സാക്കിയെടുത്ത മാണി സാർ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ സെബാസ്റ്റ്യൻ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ യുവാക്കൾ ഇതിലേക്ക് എത്തിച്ചേരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്. പക്ഷെ ഇപ്പോഴത്തെ ഒരു സംവിധാനം വെച്ച് പഴയ കൃഷി രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് യുവാക്കൾക്ക് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം മുന്നിൽ വരുന്നുണ്ട്. ഇതിനുദാഹരണം.
ആയിട്ട് ഇന്ന് എറണാകുളത്തിന്റെ ഒരു സുഹൃത്തുണ്ട്. അവനൊരു 40 സെന്റില് ഇതേപോലെ തന്നെ കുറച്ച് പച്ചക്കറി അവൻ നടത്തുകയും അവന്റെ തൊഴിലെന്ന് പറഞ്ഞാൽ IT മേഖലയിൽ ജോലിയാണ്. അപ്പൊ കാലത്ത് ജോലിക്ക് പോയി ഉച്ച കഴിഞ്ഞ് 5 മണിക്ക് വന്നിട്ടാണ് ഈ ഒരു കൃഷി മുന്നോട്ട് നയിക്കുന്നത്. അത് 5 മണി കഴിഞ്ഞാലാണ് അവന് പച്ചക്കറികളൊക്കെ ആയിട്ട് ഒരു വാനില് വണ്ടിയായി ഇറങ്ങി ലൈവ് കച്ചവടമാണ് കൂടുതലായിട്ട് ചെയ്തിരുന്നത്. പക്ഷെ പിന്നീട് അവന് ഇതിന്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി കൃഷിക്കാർക്ക് ഇത് വിൽപ്പന ചെയ്യാനുള്ള ഒരു രീതി അവർക്ക് കുറവായിരുന്നു. കൃഷിക്കാര് കൃഷി ചെയ്യുകയും അവർക്ക് ഇത് വിറ്റഴിക്കാനുള്ള ഒരു ധാരണ അവർക്കുണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തില് ഇവൻ എന്ത് ചെയ്തു? ഇവൻ ഇതിനെപ്പറ്റി പഠിക്കുകയും ഇതിനെ കൃഷിക്കാരുമായിരുന്നു ചർച്ച ചെയ്യുകയും കൃഷിക്കാരോട് പറഞ്ഞു, നിങ്ങൾ ഈ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക, ഞാൻ ഇത് മേടിച്ച് ഇത് സെയിൽ ചെയ്യാം. ജോലി കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ പോയെങ്കിലും പിന്നീട് ഓൺലൈൻ സംവിധാനത്തില് ഫ്ലിപ്കാർട്ടില് അതുപോലെ തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിലൊക്കെ ഓൺലൈൻ വഴി ഈ സെയിൽ നടത്താനായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ ഇപ്പോ അത് മാത്രമല്ല, എറണാകുളത്ത് ഒരുവിധം സൂപ്പർ മാർക്കറ്റുകളിലും എല്ലാം ഈ ഇതിന്റെ നല്ല രീതിയിലുള്ള പച്ചക്കറികളും ഇപ്പൊ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇന്ന് കേരളത്തിലെ വലിയൊരു അവാർഡിന് അർഹനായിരിക്കുന്നു. അപ്പൊ ആ രീതിയിൽ നമ്മളെ മക്കളും ചെറുമക്കളും നമ്മൾ പഠിക്കുന്ന ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കൃഷി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഇപ്പോൾ വളരെയധികം സാഹചര്യങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട്.
തൊട്ടടുത്ത നാളുകളിൽ തന്നെ പരിചയപ്പെട്ടുള്ള ഒരു വ്യക്തിയാണ് ബജീഷ്. അവനിങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനൊരു സഹായം പറ്റിയില്ലെങ്കിലും ആ ഒരു സന്തോഷത്തിൽ വന്നു ചേരുക എന്നുള്ള ഒരു കർത്തവ്യത്തിലൂടെയാണ് ഞാൻ ഇത്രയും ദൂരം ഇങ്ങോട്ട് കടന്നു വന്നത്. ഏതായാലും ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
നമ്മുടെ മാണി സാറിന്റെ കർഷക സ്മൃതി, അദ്ദേഹം എന്നും കർഷകർക്ക് വേണ്ടി മാത്രം നിലകൊണ്ടിട്ടുള്ള ഒരു നേതാവാണ്. ഒരുപാട് കർഷക ബജറ്റ് അവതരിപ്പിച്ച്.
പറഞ്ഞാൽ ഞാനൊരു സ്പോർട്സുകാരാണ്, കർഷകനും കൂടിയാണ്. ഒരു 4 വർഷം മുമ്പ് എരുമപ്പെട്ടി പഞ്ചായത്തിലെ പച്ചക്കറി കർഷകനുള്ള അവാർഡൊക്കെ ലഭിച്ചിട്ടുള്ളതാണ്. സ്പോർട്സ് താരം കൂടിയാണ്. സ്പോർട്സ് താരം എങ്ങനെ പച്ചക്കറി കർഷകനാവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചു അങ്ങനെ ഒരാൾ. ഞാൻ പറഞ്ഞു നല്ല ആരോഗ്യമുള്ളവനാണ്, എന്തായാലും ഈ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യാൻ പറ്റും, നന്നായി കൊത്തും കളയ്ക്കൊക്കെ വേണം, അതിന് ഇച്ചിരി ആരോഗ്യം വേണം.
എല്ലാവരും ഇട്ടോ, അവിടെ നിന്നോട് കേരള കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന ഉന്നതാധികാരി സമിതി അംഗം എന്ന നിലയിലും നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പേരിലും ഹാർദമായ അഭിനന്ദനങ്ങൾ. എല്ലാവരും കൈയടിച്ച്. യുവകർഷകൻ അഭിവാദ്യങ്ങൾ.
വളരെ മാതൃകാപരമായ ഒരു പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെ കെ.എം. മാണി സാറിന്റെ പേര് നൽകി എന്നുള്ളത് തുടർന്നും എല്ലാ വർഷവും ഇതേ രീതിയിൽ നല്ല വിളവോടുകൂടി കൃഷി ചെയ്യുവാനും വിളവ് ലഭിക്കാനും സർവശക്തന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ വിളവെടുപ്പ് ആരംഭിക്കുകയാണ്.
നമ്മളിപ്പോ എന്ത് കൃഷികളൊക്കെയാണ് ശരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്?
ഇതില് പയറ്, വെണ്ട, ചീര, തണ്ണിമത്തൻ, മത്തങ്ങ, കുമ്പളങ്ങ, ഷമാമ്, പിന്നെ അതുപോലെ തന്നെ കുക്കുംബർ, ഇതെല്ലാം സമ്മിശ്ര കൃഷിയാണ് നമ്മൾ ചെയ്യുന്നത് വർഷങ്ങളായിട്ട്.
ഇത് ശരിക്ക് ഏത് മാസങ്ങളിലാണ് ശരിക്കും ഇത്?
നമ്മൾ ഡിസംബർ ലാസ്റ്റോട് കൂടിയിട്ടാണ് സാധാരണ ചെയ്യാറ്. പക്ഷേ ഇപ്രാവശ്യം നെൽകൃഷി വൈകിയത് കൊണ്ട് ജനുവരി അവസാനത്തോട് കൂടിയിട്ടാണ് നമ്മൾ കൊയ്ത്ത് കഴിഞ്ഞത്. ഫെബ്രുവരി 8-ാം തീയതിയാണ് നമ്മൾ വിത്തിട്ടത്. അതിനുശേഷമുള്ള വിളവെടുപ്പിന്റെ ഒരു
ഇപ്പൊ പൂർണ്ണമായിട്ടും അത് ഇതായില്ലേ എല്ലാം
ഇപ്പൊ എല്ലാം ഒരുവിധം വിളവെടുക്കേണ്ട സമയമായി തുടങ്ങി.
സമയം?
എല്ലാം പയറെല്ലാം എല്ലാം ആയി തുടങ്ങി.
ശരിക്ക് നല്ലൊരു കൃഷിയാണ്. അപ്പോൾ അത് നഷ്ടങ്ങളും സംഭവിക്കുന്നുണ്ട്.
കുഴപ്പമില്ലാത്തൊരു കൃഷിയാണ്. കയ്യിൽ നഷ്ടങ്ങളും ലാഭങ്ങളും സ്വാഭാവികമാണ് കൃഷിയിൽ. നമ്മുടെ കഷ്ടപ്പാടുകളും കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. പിന്നെ എന്ന് പറഞ്ഞാൽ കെ.എം. മാണി സാറിന്റെ പേരിലുള്ളൊരു പ്രസ്ഥാനമായതുകൊണ്ട് ഈ നാട്ടിലും ജനങ്ങൾക്കും എൻ്റെ കുടുംബത്തിനും എല്ലാത്തിനും നല്ലൊരു ഉണർവും കാഴ്ചപ്പാടും നമ്മളെ കൊണ്ട് നടക്കണമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. 4 വർഷമായിട്ട് ഞാൻ ഈ പ്രസ്ഥാനത്തിനെ കൈപ്പിടിച്ച് കൊണ്ടു നടക്കണം. അതെനിക്ക് പറ്റാവുന്നിടത്തോളം കാലം ആ ഒരു പ്രസ്ഥാനത്തിനെ ഈ ഒരു കൃഷിയും മാണി സാറിന്റെ പേരിലുള്ള ആ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് കെ.എം. മാണി കർഷക സമൃദ്ധി. എത്ര കാലം കൊണ്ടുപോകാൻ പറ്റുമോ അത്ര കാലം കൊണ്ടുപോകുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അതിന്റെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള എന്താ പറയുക, ജോസ് കെ മാണി സാറിന്റെ എല്ലാ പിന്തുണയും മാനസികമായിട്ടുള്ള ബന്ധവും നിലനിൽക്കുന്നിടത്തോളം കാലം ഞാനതിനെ ശക്തമായിട്ട് മുന്നോട്ട് പോകും.